പത്തനംതിട്ട മണ്ഡലത്തിൽ BJP നേതാവ് കെ സുരേന്ദ്രൻ മത്സരിക്കണം എന്ന രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. BJP നേതൃത്വം ഇതുവരെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഹിന്ദു ഐക്യം ഉയർത്തുന്ന തരത്തിലുള്ള രാഹുലിന്റെ പോസ്റ്റ് അദ്ദേഹത്തിന് തന്നെ വിനയായിരിക്കുകയാണ്. ശബരിമല പോരാട്ടത്തിൽ സജീവമായി പങ്കെടുത്ത രാഷ്ട്രീയ പോരാളിയാണ് സുരേന്ദ്രൻ എന്നും സംഘപ്രസ്ഥാനവും BJPയും ഈ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിയെന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നാൽ സുരേന്ദ്രന്റെ ജാതി ഉയർത്തിക്കാട്ടി നായർ സ്വാധീനമുള്ള പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് ഹിന്ദുവിന്റെ ഐക്യലക്ഷണമാണെന്നായിരുന്നു രാഹുൽ ഫേസ്ബുക്കിൽ പ്രധാനമായും കുറിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രാഹുലിനെതിരെ വിമർശനം ഉയർന്നു വരുന്നത്. ഞങ്ങളൊക്കെ പറയുന്നത് ആശുപത്രിയിലും വീട്ടിലും ഒക്കെയാ, സുരേന്ദ്രൻ ജി എങ്ങനെയാ സമുദായത്തിൽ പിറന്നത്? രാഷ്ട്രീയ സ്വയം സേവക് ഇന്ന് വരെ ജാതി തിരിഞ്ഞ് ഹൈന്ദവ മതത്തെ കണ്ടിട്ടില്ല. കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ നിൽക്കണം എന്നാണ് മറ്റു മതസ്ഥരും ചിന്തിക്കുന്നത് തുടങ്ങിയ നിരവധി കമന്റുകളാണ് രാഹുലിന്റെ പോസ്റ്റിനെതിരെ വരുന്നത്. രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശബരിമല പോരാട്ടത്തിൽ ഏറ്റവും സജീവമായി പങ്കെടുത്ത രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ശ്രീ കെ സുരേന്ദ്രൻ. പ്രയാർ സാറും ശ്രീ അജയ് തറയിലും അടക്കം കോൺഗ്രസിലെ ചില നേതാക്കൾ ശക്തമായി ശബരിമലയെ പിന്തുണച്ചിരുന്നു. ആദ്യമുണ്ടായിരുന്നതിൽ ഭിന്നമായി സംഘപ്രസ്ഥാനങ്ങളും BJPയിൽ ഫുൾ സ്വിംഗ് ആയി പോരാട്ടത്തിനിറങ്ങി. അതിൽ കെ സുരേന്ദ്രൻ ഊർജ്ജസ്വലമായ ഒരു പങ്ക് വഹിച്ചു. നമ്മുടെ ഈഴവ തീയ സഹോദര സമുദായത്തിൽ പിറന്ന ഇദ്ദേഹം നായർ സ്വാധീനമുള്ള പത്തനംതിട്ട മണ്ഡലത്തിൽ നായർ സഹോദരങ്ങളുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് ഒരു ഹിന്ദു ഐക്യത്തിന്റെ ലക്ഷണമാണ്. ചില കാഴ്ചപ്പാടുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും ശ്രീ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നല്ല നേതാവിനെ പത്തനംതിട്ടയ്ക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം ഉയർന്നു കേൾക്കുന്നത്. ഈഴവ തീയ സഹോദര സമുദായത്തിൽ പിറന്ന ഇദ്ദേഹം നായർ സ്വാധീനമുള്ള പത്തനംതിട്ട മണ്ഡലത്തിൽ നായർ സഹോദരങ്ങളുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് എജ്ജാതി ഹിന്ദു ഐക്യം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലരുന്നയിക്കുന്ന ചോദ്യം. എല്ലാ കുടുംബത്തിലും ഉണ്ടാകും വീട്ടുകാരെ പറയിപ്പിക്കാൻ ഒരുത്തൻ, അതിന്റെ ഇടയിൽ നൈസായിട്ട് ജാതി തള്ളിക്കയറ്റി കൊട്ടേഷനുമായി വന്നിരിക്കുന്നു എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈഴവ സമുദായം എന്ന മുദ്ര കുത്തിയവരുടെ കയ്യിൽ നിന്ന് രാഹുൽ ഈശ്വർ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കുമോ? അവർ വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിക്കുമോ ഇല്ലയോ? പിന്നെന്തോന്ന് ഹിന്ദു ഐക്യം? ആദ്യം അതിനുള്ള ഐത്തം മാറ്റി ഐക്യം ഉണ്ടാക്കൂ, പിന്നെ സുരേന്ദ്രന്റെ കാര്യം ആലോചിക്കാം എന്നുള്ള തരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. ഇത്രയും വിദ്യാഭ്യാസവും വിവരവുമുള്ള താങ്കളൊക്കെ ജാതി പറഞ്ഞ് കളിക്കാൻ നാണമില്ലേ എന്നുള്ള കമന്റുകളും ഇതിനടിയിൽ വരുന്നുണ്ട്. സമുദായങ്ങളുടെ നേതാവല്ല KS, ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവാണ് കെ സുരേന്ദ്രൻ ജി. ജാതി മതവും ഇതിൽ കുത്തിവെക്കരുത് കേമാനെ എന്നും ചിലർ ഫേസ്ബുക്കിലൂടെ അപേക്ഷിക്കുന്നുണ്ട്. പ്രധാനമായും ജാതി പറഞ്ഞ് ഇനി വോട്ട് പിടിക്കാൻ വരണ്ട എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളാണ് രാഹുൽ ഈശ്വറിന്റെ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.